എൻ്റെ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റയിലും എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് ഞാൻ ഇടുന്നത്.
ആ
എന്താ
ചേച്ചി രാവിലെ മറ്റേ ഇതേപോലെ ഒരു വൈറലായി നിൽക്കുന്നതാണ് ബാബരി മസ്ജിദിൻ്റെ ബാബരി മസ്ജിദ്.
എന്തിനാണ്? ആ
അപ്പോൾ അതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു.
ആ അല്ല, വേറൊന്നുമല്ല.
അപ്പോൾ അതിനോടുള്ള
എൻ്റെ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റയിലും എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് ഞാൻ ഇടുന്നത്. അതിനകത്ത് മറ്റുള്ള ആൾക്കാർക്ക് വന്ന് വഴക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് വെറുതെ എൻ്റെതിനകത്ത് ഉണ്ടാക്കണ്ട. അവർക്ക് വഴക്ക് പിടിക്കാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം, എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു കാര്യം ഞാനിപ്പോൾ എന്ത് തന്നെ ഇട്ടാലും അവർക്ക് വേണ്ടിയിട്ട് വഴക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വേദി ഞാൻ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാൻ കമൻറ്റ് ഓഫ് ചെയ്തത്. അത് വേറെ ഒന്നുകൊണ്ടല്ല. ഇതിനകത്തിപ്പോൾ ഞാൻ എന്താണ് എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. പിന്നെ അവർ പറയുന്നത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇതിങ്ങനത്തെ ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ പേഴ്സണലി ഇപ്പം ഞാൻ വർക്കിനെ പറ്റിയിട്ടൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു സംഭവമാണെങ്കിൽ ഞാൻ കമൻറ്റ് ഓഫ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇതിങ്ങനെ ഒരു വിഷയമായതുകൊണ്ട് വെറുതെ എന്തിനാ അവർക്ക് വഴക്ക് പിടിക്കാൻ വേണ്ടി നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്? അത്ര. അതുകൊണ്ട് ഞാൻ കമൻറ്റ് ഓഫ് ചെയ്തതാണ്. കമൻറ്റ് ഓൺ ചെയ്തിരുന്നു, പിന്നെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചു.
ഇപ്പോൾ ആണെങ്കിൽ മറ്റേ ഉണ്ണിമുകുന്ദൻ അവരൊക്കെയാണ് ഇപ്പോൾ ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
അല്ല, അതൊക്കെ അവരുടെ അവരുടെ കാര്യങ്ങൾ, അതിനകത്ത് അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല. അതൊക്കെ ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. പിന്നെ ഈ ട്രോളുകളൊക്കെ എപ്പോഴും ഉള്ളതല്ലേ, എല്ലാവർക്കും ഉള്ളതല്ലേ. അത് ആർക്ക് വേണമെങ്കിലും ആവാം. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന പോലെ ആർക്ക് വേണമെങ്കിലും ആ മാണ്ടറയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും. അതുകൊണ്ട് അതിനകത്തൊന്നും അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല. ഓക്കെ.